തവനൂരിൽ ഭരണസമിതി അംഗങ്ങൾക്ക് സ്നേഹോഷ്മളമായ യാത്രയയപ്പ് നൽകി. ഭരണസമിതിയിലുള്ള ജീവനക്കാരുടെ സ്നേഹോപഹാരം പഞ്ചായത്ത് ഹാളിൽ ചേർന്ന പരിപാടിയിൽ സെക്രട്ടറി ടി അബ്ദുൽ സലീം പഞ്ചായത്ത് പ്രസിഡന്റ് CP നസീറയ്ക്ക് കൈമാറി. Vice president TV Sivadas, K Lisha, PS Dhanalakshmi, AP Vimal, M Balakrishnan, A Abdulla, VM Saji, P Surendran, Rajesh Prashanth എന്നിവർ പ്രസംഗിച്ചു. ഭരണസമിതി അംഗങ്ങൾക്കുള്ള സ്നേഹോപഹാരവും സ്നേഹസമ്മാനവും ജീവനക്കാർ കൈമാറി. ഗ്രാമപഞ്ചായത്ത് ജീവനക്കാരും ഘടക സ്ഥാപനങ്ങളിലെ സഹകരണ ഉദ്യോഗസ്ഥന്മാരും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. വികസന പദ്ധതി നിർവഹണത്തിൽ ജീവനക്കാർക്കൊപ്പം നിന്നതിന്റെ ആദരവിന്റെ ഭാഗമായും കൂടിയാണ് ജീവനക്കാർ പരിപാടി സംഘടിപ്പിച്ചത്.
ഉദ്യോഗസ്ഥന്മാരെയായാലും പഞ്ചായത്തിന്റെയൊക്കെ നാട്ടുകാരാണ്, ജനങ്ങളാണ് ഏറ്റവും വലിയ നമ്മുടെ ആരെയാണോ സേവകനായി മാറേണ്ടത്, ജനങ്ങളോടുള്ള സേവനം തന്നെയാണ് ഏറ്റവും വലുത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവരെയാണ് നമ്മൾ എപ്പോഴും മുന്നിൽ കാണേണ്ടത്.
അതിൽ മറക്കാനാവാത്ത, കാരണം വെച്ചാൽ ജീവിതത്തിൽ എന്നും മനസ്സിൽ നിൽക്കുന്ന, അത് ഈ ഫോട്ടോ കാണുമ്പോൾ പോലും ഞങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു ഓർമ്മ, നമുക്കറിയാലോ വീട്ടിൽ നമ്മൾ എവിടെയാണ് അത് കൊണ്ടുവെക്കുക എന്നുള്ളത്. നല്ലൊരു ഓർമ്മ ഞങ്ങൾക്ക് തന്നതിന് പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്.
NCV news, Thavanur.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു ബ്യൂട്ടി, ബ്യൂട്ടി സിൽക്സ്, എടപ്പാൾ, ചാവക്കാട്, തൃപ്രയാർ, പുത്തനത്താണി, പെരിന്തൽമണ്ണ.